നമസ്കാരം. ഇന്ന് പലരും മറന്നു പോകുന്ന ഒരു കാര്യമാണ് ഈ നടക്കുക എന്നുള്ളത്. പലരും വാഹനങ്ങളിലും മറ്റും സഞ്ചരിക്കാൻ കൂടുതൽ താല്പര്യപ്പെടുകയും നടക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നത് എന്നുള്ളതാണ് സത്യം. അതേസമയം ചിലരാകട്ടെ നിരന്തരമായി നടക്കുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ നമുക്ക് ആരോഗ്യകരമായ ഒരു അവസ്ഥ ഉണ്ടാകാൻ എത്ര സ്റ്റെപ്പുകൾ അഥവാ എത്ര ചുവടുകളാണ് ഒരു ദിവസം നമ്മൾ വെക്കേണ്ടത് എന്ന് സംബന്ധിച്ച് പലർക്കും പല അഭിപ്രായമാണ് ഉള്ളത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പല ഗവേഷകരും പറഞ്ഞിരുന്നത് ദിവസം ഒരു 10,000 ചുവടെങ്കിലും, അതായത് 10,000 സ്റ്റെപ്പെങ്കിലും നമ്മൾ വെക്കുന്നതാണ് നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം എന്ന്. എന്നാൽ ഇപ്പോൾ വിദഗ്ധർ പറയുന്നത് അത്രയൊന്നും നടക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ഒരുപക്ഷെ കൂടുതൽ നടക്കുന്നത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഇപ്പോൾ വിദഗ്ധർ പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ പ്രമേഹവും ഹൃദ്രോഗവും ഒക്കെ തന്നെ വരാതിരിക്കാനാണ് കൂടുതൽ നടക്കുന്നത് എന്നാണ്. പക്ഷേ വിഷാദ രോഗം കുറയ്ക്കുന്നതിനും ഈ നടപ്പ് ഏറെ സഹായകമാകും എന്നാണ് പുതിയ കണ്ടെത്തൽ. വിഷാദ രോഗമുള്ള ആളുകൾ ദിവസവും കുറേ നേരം കൃത്യമായി നല്ല ചുവടുവെപ്പുകളോടെ നടക്കുന്നത് അവരുടെ മാനസിക സംഘർഷം ഏറെ കുറയ്ക്കാനും കുറച്ചുകൂടെ നല്ലൊരു മാനസിക നില കൈവരിക്കാനും അവരെ ഏറെ സഹായിക്കും എന്നാണ് ഈ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു ദിവസം ഒരു മനുഷ്യന് മികച്ച ആരോഗ്യത്തിനായി എത്ര ചുവടുകൾ വരെ ആകാം എന്നുള്ളത് സംബന്ധിച്ച് പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. എങ്കിലും എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ 10,000 ചുവട് ഒരു ദിവസം വയ്ക്കേണ്ട ആവശ്യമില്ല. ഈ 10,000 ചുവട് എന്ന് പറയുന്നത് 1964 ജപ്പാനിൽ ഒളിമ്പിക്സ് നടന്ന സമയത്ത് അവിടുത്തെ ഒരു സ്ഥാപനം അവർ നിർമ്മിക്കുന്ന പെഡോമീറ്റർ എന്ന്, അതായത് നമ്മൾ ഒരു ദിവസം എത്ര ദൂരം നടന്നു എന്ന് കാണിക്കുന്ന ആ പെഡോമീറ്ററിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ദിവസവും 10,000 സ്റ്റെപ്പ് ഓരോരുത്തരും നടക്കണം എന്ന പ്രചാരണം അന്ന് നടത്തിയതെന്നും ഇത് പിൽക്കാലത്ത് ആരും തന്നെ ഇത് ചോദ്യം ചെയ്യാൻ പോയില്ല എന്നും 10,000 ചുവട് നടക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് എന്നും അക്കാലം മുതൽ പറഞ്ഞു വച്ചിരുന്ന ആ മാർക്കറ്റിംഗ് തന്ത്രമാണ് പിൽക്കാലത്ത് എല്ലാവരും വിശ്വസിച്ചു തുടങ്ങിയത് എന്നുമാണ് ഇപ്പോൾ ഡോക്ടർമാർ കണ്ടെത്തിയിട്ടുള്ളത്. ദിവസവും ഒരു 5000 ചുവടുകൾ വയ്ക്കുന്നവരേക്കാൾ ആരോഗ്യം ഒരു 7500 സ്റ്റെപ്പുകൾ ചുവടുകൾ വയ്ക്കുന്നവർക്ക് ഉണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഒരുപാട് ദൂരം നമ്മൾ ദിവസം നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആവശ്യത്തിനുള്ള ദൂരം നടന്നാൽ മതി എന്നാണ് ഇവർ പറയുന്നത്. ദിവസം 10,000 ചുവടുകൾ വെക്കുക എന്ന് പറയുമ്പോൾ ഏതാണ്ട് 8 കിലോമീറ്ററോളം വരുന്ന ദൂരം നമ്മൾ നടക്കുക എന്നുള്ളതിന് തുല്യമാണ് നമ്മൾ ഈ 10,000 ചുവടുകൾ വെക്കുക എന്നതുകൊണ്ട് അർത്ഥമാകുന്നത്. 7500ഓളം ചുവടുകൾ വെക്കുന്നവർക്ക് അകാല മരണം ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. പക്ഷേ ഈ 10,000 അതിനപ്പുറമൊക്കെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ നേരിടാൻ പോകുന്ന ഒരു പ്രതിസന്ധി, തങ്ങൾ ഉള്ളതിനേക്കാൾ ആരോഗ്യമുള്ളവരാണ് എന്ന് ഇവർ തെറ്റിദ്ധരിക്കാനും അങ്ങനെ പിന്നീട് മറ്റു തരത്തിലുള്ള ശ്രദ്ധയുമില്ലാതെ, ഒരു ദിവസം ഭക്ഷണ കാര്യത്തിലോ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇവർ ജീവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ദിവസവും ഇത്രയും ദൂരം നടക്കുന്ന ഒരാളാണ് എന്ന ആ ഒരു ധാരണ പലപ്പോഴും പല ആളുകളിലും അവരുടെ ആരോഗ്യത്തിന് ദോഷകരമായ രീതിയിലേക്ക് കൊണ്ടുവന്നെത്തിക്കും എന്ന് ഇവർ കരുതുന്നുണ്ട്. എന്നാൽ പ്രായമായ മനുഷ്യർ കുറച്ചെങ്കിലും ദിവസവും നടക്കുന്നത് നല്ലതാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അവർ വെറുതെ ഇരിക്കുന്നതിലും ഭേദം കുറച്ചു ദൂരമെങ്കിലും അത്രയും നടന്നാൽ അവരുടെ ആരോഗ്യം അത്രയും നന്നായിരിക്കുമെന്നാണ്. ഒരുപാട് പ്രായമുള്ളവർ ആവശ്യത്തിലധികം നടക്കേണ്ട കാര്യവുമില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പോഷകാംശമുള്ള ആഹാരം കഴിക്കുകയും കൃത്യമായ ദിനചര്യയോടുകൂടി ജീവിക്കുകയും ചെയ്താൽ പ്രായമായ മനുഷ്യർക്കും വലിയ കുഴപ്പമില്ലാതെ വലിയ മാനസിക സംഘർഷങ്ങളൊന്നുമില്ലാതെ കടന്നു പോകാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. പ്രമേഹവും ഹൃദ്രോഗവും വരാതിരിക്കാൻ ഒരു വ്യക്തി ഒരു ദിവസം 8000 ചുവടുകളെങ്കിലും നടന്നിരിക്കണം എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ രണ്ട് രോഗങ്ങളും ഇന്നത്തെ തലമുറയെ ഏറ്റവും അധികം ഭീഷണിയായി മാറിയിരിക്കുന്ന രോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവ വരാതിരിക്കാൻ 8000 ചുവട്, 8000 സ്റ്റെപ്പുകളെങ്കിലും ദിവസവും നടക്കണം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഭക്ഷണക്കാര്യത്തിലോ ഒന്നും യാതൊരു ശ്രദ്ധയുമില്ലാതെ അലസ ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം മുതൽ ഈ 10,000 സ്റ്റെപ്പ് നടക്കുക തുടങ്ങിയിട്ടുള്ള കഠിനമായ നടത്തം ആരംഭിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇവർ വളരെ പെട്ടെന്ന് തന്നെ ക്ഷീണിതരാവാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ ക്ഷീണത്തോടു കൂടി ഇവർ വന്നു കിടന്ന് ഉറങ്ങാനായിരിക്കും സാധ്യത. ഇവർ നടന്നതിൻ്റെ യാതൊരു തരത്തിലുള്ള ഫലവും ഇവർക്ക് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. സ്വന്തം ശരീരത്തിൻ്റെ ഗുണവും ദോഷവും അത് പരിമിതികളൊക്കെ തന്നെ മനസ്സിലാക്കി വേണം നമ്മൾ നടക്കാനിറങ്ങാൻ എന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. അവനവൻ്റെ ശരീര പ്രകൃതി അനുസരിച്ച് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ പരിമിതികളൊക്കെ നോക്കി വേണം നമ്മൾ ഈ തരത്തിൽ നടക്കാനിറങ്ങാൻ. കൃത്യമായി നമ്മൾ ക്ഷീണിക്കാത്ത രീതിയിൽ നടന്ന് ശീലമായി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ദീർഘകാലത്തേക്ക് നമ്മുടെ ആരോഗ്യം ഭംഗിയായി നിലനിർത്തുന്നതിനും പ്രമേഹവും അതല്ലെങ്കിൽ ഹൃദ്രോഗവും പോലെയുള്ള മാരക രോഗങ്ങൾ നമ്മളെ ബാധിക്കുന്നതിൽ നിന്നൊക്കെ തന്നെ നമ്മെ രക്ഷിക്കും എന്നുമാണ് പറയുന്നത്. ഇനി നടക്കാനിറങ്ങുന്നവർ ശ്രദ്ധിക്കുക, ഒരുപാട് ദൂരം നിങ്ങൾ നടക്കണമെന്നൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ 16 സ്റ്റെപ്പ് അഥവാ 8 കിലോമീറ്റർ ദിവസം നടക്കേണ്ട ആവശ്യമില്ല. അതിൽ താഴെ മതി. ഒരു 5 കിലോമീറ്ററോ മറ്റോ നടക്കാൻ ആവശ്യമായ ചുവടുകൾ വെച്ചാൽ മാത്രം മതി. അത് നിങ്ങളുടെ ആരോഗ്യം ഭംഗിയായി സംരക്ഷിക്കും. നിങ്ങൾ യാതൊരു തരത്തിലുമുള്ള രോഗങ്ങളൊന്നും കൂടാതെ നല്ല മാനസിക ബലത്തോടു കൂടി ഈ മാനസിക സമ്മർദ്ദമെല്ലാം ഒഴിവാക്കി വിഷാദ രോഗം പോലെ ഇന്നത്തെ സമൂഹത്തെ പടർന്നു പിടിച്ചിരിക്കുന്ന ആ ഒരു വലിയ ഭീകര പ്രശ്നത്തിനും ഇത് വലിയ തോതിൽ പരിഹാരം ഉണ്ടാക്കും എന്നാണ് ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുന്നത്.